പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ പെട്ടെന്ന് തീരുമാനിച്ചെടുത്തൊരു വ്ളോഗാണ് കേട്ടോ ഇത്. അതുകൊണ്ട് തന്നെ ഇതിന്റെ തുടക്കമൊന്നുമില്ല. ഇപ്പൊ ഈ റെഡിയായി പോകുന്നത് ക്ലാസ്സിലേക്കാണ്. ഇന്ന് രാവിലെ ഞാൻ ഒരു ഷോർട്സ് എങ്ങാണ്ടോ അപ്ലോഡ് ചെയ്തപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് വിളിച്ച് മോട്ടിവേഷൻ ചെയ്തു. അതായത് നീ ഇനി ഡെയിലി വ്ളോഗ് ഇടണം അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് ഒന്ന് എന്നെ ഒന്ന് എൻകറേജ് ചെയ്തപ്പോൾ പെട്ടെന്ന് എനിക്കൊരു വ്ളോഗിലേക്കുള്ള ഒരു ത്വര വന്നതാണ്. അപ്പൊ എന്തായാലും ഇപ്പോ നിന്ന് നിപ്പിന് ധൃതി പിടിച്ച് റെഡിയായി പോകുന്ന സീനാണ് ഈ കാണുന്നത്. സ്ക്രീനിൽ കാണുന്ന ഈ സുന്ദരൻ ആരാണെന്നല്ലേ, വേറെ ആരുമല്ല, എന്റെ ബ്രദർ ജജീഷ് തന്നെയാണ്. അപ്പൊ അവൻ വർക്കിന് പോകാൻ വേണ്ടി റെഡിയായതാണ്. അപ്പൊ ഞാനും എന്നെ ഒന്ന് ബസ് കയറ്റി വിടാൻ വേണ്ടി പറ്റുമോ എന്ന് ചോദിച്ചിട്ട് ഞാനും കൂടി ഇങ്ങ് പോന്നെയാണ്. ഇതാണ് എന്റെ വീടിന്റെ സ്റ്റോപ്പ്, ചിറ്റൂര് പോകുന്ന വഴിക്ക് പുൽപ്പള്ളി. അപ്പൊ ഇവിടെ നിന്നല്ല ഞാനിപ്പോ ബസ് കയറുന്നത്, രണ്ട് സ്റ്റോപ്പ് അപ്പുറത്താണ് നമ്മുടെ സ്റ്റുഡിയോ ഉള്ളത്. അപ്പൊ അവിടെ പോയിട്ട് ചായയൊക്കെ കുടിച്ച് മെല്ലെ അവിടെ നിന്ന് ബസ് കയറാനാണ് തീരുമാനം. അപ്പൊ അങ്ങനെ നമ്മളിതാ കല്ലൂട്ടിയാൽ എത്തിയിട്ടുണ്ട്. കല്ലൂട്ടിയാലാണ് നമ്മുടെ സ്റ്റുഡിയോ ഉള്ളത്. ആശാൻ എന്ന പതിവിലും നേരത്തെ പണിയെടുക്കാനാന്ന് പറഞ്ഞ് ഇറങ്ങിയതാണ്. പക്ഷെ ഇതാ സമയം ഇത്രയായിട്ടും പണിയെടുക്കാൻ പോയിട്ടില്ല. വന്ന ആള് താഴെ തന്നെ ചായയും കുടിച്ച് നിപ്പാണ്. സിഗരറ്റ് ആരോഗ്യത്തിന് ഹാനികരമാണ്, ദയവേത് ആരും വലിക്കരുത്.
അഞ്ചെണ്ണം.
കൊച്ചുകുട്ടികളെ ലോട്ടറി അടിക്കാൻ പ്രോത്സാഹിപ്പിക്കുന്ന വ്യക്തിയാണ് ഈ ഇരിക്കുന്ന ആള്.
എന്താ എന്നിപ്പോ ഒരു ഒരു മിനിറ്റ്, എന്താ മണിമോളെന്ന് പറഞ്ഞ?
വിശ്വനാഥൻ വിഷു.
കൊച്ചുകുട്ടികളെ ലോട്ടറി എടുക്കാൻ പ്രോത്സാഹിപ്പിക്കുന്ന വ്യക്തിയാണെന്ന്.
ഓ ശരി ശരി ശരി. അപ്പൊ നമ്മള് കേസ് കൊടുക്കാം അല്ലേ? ശരി, ഞാൻ പിന്നെ വിളിക്കടാ.
കേസൊന്നും കൊടുക്കണ്ട.
രാവിലെ എണീച്ചാ വാട്സപ്പിൽ ഫോട്ടോ അയച്ചു.
ആ
ഏ ഫോട്ടോ എടുത്ത് അയച്ചു വിടല്ലേ?
പിന്നെ എന്താണ്, കൈ നല്ല കൈ ആയതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് എടുക്കാം അല്ലേ?
ആ
പരിപ്പോടെ എങ്ങനെയുണ്ട്? നന്നായിട്ടുണ്ടോ? നമ്മുടെ സ്ഥിരം കടയാണ് കേട്ടോ അത്. ഓ നമ്മുടെ സ്റ്റുഡിയോ, ഇതാണ് നമ്മുടെ സ്റ്റുഡിയോ. എടാ എഴുത്ത് നോക്കടാ, മൊത്തം ചെളി. നമ്മുടെ സ്റ്റുഡിയോന്റെ തൊട്ട് താഴെയുള്ള കട. രണ്ടു പരിപ്പോടെ എന്തിനാ?
നിനക്ക് വേണതേ
ആ ഓ
വയലറ്റ് വയലറ്റ്.
ഒരു മുകളിൽ ഷീറ്റ് ഇട്ടിട്ട്
ഏ
ആ അപ്പൊ അതാ നമ്മുടെ
ആ അതന്നെ, പാർസൽ വാങ്ങിയിട്ടുണ്ടേ അതന്നെ.
ഓ വീട്ടിലുള്ള നമ്പർ അയച്ചു വിടാ.
ഇങ്ങോട്ട് നോക്കടേ MANEESHA, എങ്ങനെയുണ്ട്?
നല്ല ടേസ്റ്റ് ഉണ്ട്, മൊരി മൊരിയുന്നുണ്ട്.
ഇന്ന് ലോട്ടറി അടിക്കോ?
എന്നെ അടിക്കോ?
നോക്കാ.
ആ നോക്കാം. നമുക്ക് വൈകുന്നേരം എനിക്കടിച്ചാൽ നീ എനിക്ക് എനിക്കടിച്ചാൽ ഞാൻ രണ്ടെണ്ണം മാറ്റി വെച്ചിട്ടുണ്ട്.
അതെ. ഓ അതൊക്കെ അത്
ഇവർക്ക് മാറ്റി വെച്ചിട്ടില്ല.
അതെ
നിമിഷം മുകളിൽ കൊണ്ട് എടുക്കാൻ പറഞ്ഞ് എടുത്തിട്ടുണ്ട്.
അതെ.
ഒന്ന് എടുത്ത് തന്നു, രണ്ടെണ്ണം
ഞാനെടുത്തത് എന്തായാലും അടിക്കും.
അടിക്കും, ഷുവർ. അതന്നെ.
ഞാൻ വ്ളോഗ് എടുക്കാം ഇന്നത്തെ ദിവസം. മൊയലാളി, ഈ കടേന്റെ മൊയലാളിയാണ്. ദാ ഇവിടുത്തെ സ്വാദേറിയ പരിപ്പടിയും ചായയും ഇയാളുടെയാണ്. എന്താ ഗിരീഷ് ചേട്ടാ വിശേഷം?
Received Paytm payment of fifty-five rupees.
സുഖം, പരമസുഖം. ഉണ്ടെങ്കിലല്ലേ ചെലവ്. അതാ എന്റെ ബസ്, അയ്യപ്പൻ പാർവതി. ഇനി അടുത്ത ബസ്സിന് പോ. ഇവിടുത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞു. ഇപ്പൊ ദാ ബസ് വന്നിട്ടുണ്ട്. ഇനിയിപ്പോ ബസ് കയറി അവിടെ എത്തുമ്പോഴേക്കും എന്തായാലും പത്ത് മണിയാകും. ഞാൻ സീറ്റില്ലെങ്കിൽ എപ്പോഴും ഈ ഫ്രണ്ടിലായിട്ടാണ് കേട്ടോ നിൽക്കുക. ഇതാകുമ്പോ കറക്റ്റായിട്ട് വണ്ടി ഓടിക്കുന്നതും ഗിയർ മാറ്റുന്നതൊക്കെ കാണാൻ പറ്റും. അത് കഴിഞ്ഞ് ഒരു മൂന്നാലഞ്ച് സ്റ്റോപ്പ് കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് ഇരിക്കാനുള്ള സീറ്റ് കിട്ടിയേ. ഇരിക്കുവാണെങ്കിലും ഞാൻ എപ്പോഴും ഈ കോർണർ സീറ്റിൽ തന്നെ ഇരിക്കുകയുള്ളൂ. അപ്പോഴും വണ്ടി ഓടിക്കുന്നത് കാണാലോ. സ്റ്റേഡിയം എത്തി ബസ്സിൽ നിന്ന് ഇറങ്ങി ഇപ്പൊ നേരെ നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് ക്ലാസ്സിലേക്കാണ്. നല്ല നട്ടപ്പറ വെയിലാണ്. പിന്നെ കുറച്ച് ഷോ ഒക്കെ ആവാം. സത്യം പറഞ്ഞാൽ ഞാൻ വിചാരിച്ചെന്ന് ഞാനായിരിക്കും ക്ലാസ്സിൽ ഏറ്റവും ഫസ്റ്റ് എന്ന്. പക്ഷേ ഞാനാണ് ഏറ്റവും ലാസ്റ്റ് എത്തിയേക്കുന്നത്. ഇതാണ് കേട്ടോ ഞങ്ങളുടെ ടീം. അതായത് ഒരു ടീമിൽ എട്ട് പേര് ഒമ്പത് പേരാണ്. അപ്പൊ ഇത് എന്റെ ബാച്ചാണ് കേട്ടോ. ഇത് വിസ്മയ ചേച്ചിയാണ്. ഓരോരുത്തരുടെയും പേര് പറഞ്ഞാൽ നിന്നാൽ അതിനെ സമയമുണ്ടുള്ള വഴി അറിയാം. അപ്പൊ കളിയും ചിരിയൊക്കെ വേറൊരു ഭാഗം. ഇപ്പോ ചെയ്യാൻ പോകുന്നത് പാറ്റേൺ കട്ടിംഗ് ആണ്. സത്യം പറഞ്ഞാൽ പാറ്റേൺ കട്ട് ചെയ്യാൻ എനിക്ക് നല്ല മടിയാണ്. പക്ഷെ പാറ്റേൺ കട്ട് ചെയ്താലേ നമുക്ക് ക്ലോത്തിലേക്ക് അപ്ലൈ ചെയ്യുമ്പോൾ കുറച്ചും കൂടെ എളുപ്പം ഉണ്ടാവുള്ളൂ. അപ്പൊ ഇത് ആം ഹോൾ വരയ്ക്കാൻ എനിക്ക് റെഡിയാവാഞ്ഞിട്ട് ആലിസ് ആണ് ഇത് ചെയ്തു തരുന്നത്. ആലിസ് നല്ല എക്സ്പേർട്ടാണ് ഈ കാര്യങ്ങളിൽ. ഞാൻ ആദ്യം വരച്ച പാറ്റേൺ തെറ്റിപ്പോയിട്ട് ഞാനത് മൊത്തം മായ്ച്ച് പിന്നെയും രണ്ടാമത് കാര്യക്ഷമതയോടിരുന്ന് ചെയ്യുന്നതാണ് നിങ്ങളിപ്പോൾ ഈ കണ്ടോണ്ടിരിക്കുന്നത്. ചെറിയൊരു അളവുകൾ മതിയല്ലോ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോവാനായിട്ട്. സത്യം പറഞ്ഞ എല്ലാ ജോലിക്കും അതിൻ്റെതായ ഒരു മഹത്വം അല്ലെങ്കിൽ അതിൻ്റെതായ ഒരു വാല്യൂ ഉണ്ടെന്ന് പറയുന്നത് വെറുതെ അല്ല കേട്ടോ. ഞാനൊക്കെ പണ്ട് വിചാരിച്ചിരുന്ന ഒരു കാര്യം എന്താണ്, ഒന്ന് ഒരു ഡ്രസ്സ് കൊണ്ടു കൊടുത്തു കഴിഞ്ഞാൽ രണ്ട് സൈഡ് നാലടി അങ്ങോട്ടും ഇങ്ങോട്ടും അടിക്കുന്നു എന്നാണ് വിചാരിച്ചത്. പക്ഷെ അതിന്റെ പുറകിൽ ഇത്രയും വലിയ കാര്യങ്ങൾ ഉണ്ടെന്ന് അറിയുന്നത് ഇപ്പൊ ഈ ഫാഷൻ ഡിസൈനിങ്ങിന്റെ കോഴ്സ് എടുത്ത് പഠിക്കുമ്പോഴാണ് കേട്ടോ. എല്ലാ പഠിപ്പും, അതായത് ഈ ഒരു പഠിപ്പെന്നല്ല, എല്ലാ പഠിപ്പിനും അതിൻ്റെതായ ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും ഉണ്ട് എന്നാണ് അതിനർത്ഥം.
ഒന്ന് അങ്ങോട്ടോ ഒന്ന് ഇങ്ങോട്ടോ മാറിയാ മതി, ഞമ്മള് ഇഞ്ചിന് തവിട് കൂടി വിട്ടില്ല. ഇൻഷാ അള്ളാ പടച്ചോനെ നിങ്ങള് കാത്തോളീ എന്നൊരൊറ്റ വിളിയാണ്.
സത്യം പറഞ്ഞപ്പോ മനസ്സിൽ പടച്ചോനെ നിങ്ങള് കാത്തോളീന്ന് തന്നെയാണ് കേട്ടോ. ഒരു ഇഞ്ച് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിപ്പോയാൽ സ്റ്റിച്ച് ചെയ്യുമ്പോ ഇതൊന്നും ആയിരിക്കില്ല കോലം. അതുകൊണ്ട് പാറ്റേൺ എപ്പോഴും നല്ല വൃത്തിക്ക് കട്ട് ചെയ്യണം. അതാണ് എന്നെ കൊണ്ട് പറ്റാത്തൊരു പരിപാടി. അതിൻ്റെ ഇടയ്ക്കാണ് ഒരു കാര്യം പറയാൻ വിട്ടുപോയി. എൻ്റെ അടുത്തിരിക്കുന്ന ആളാണ് നിത്യ. നിത്യ ക്യാമറ ക്യാമറേന്റെ പരിസരം പോലും കണ്ടിട്ടില്ല. അങ്ങനെ അവള് ക്യാമറേന്റെ ഫ്രണ്ടിലേ വരാത്ത ഒരാളാണ്. എന്തോ നിർഭാഗ്യം വെച്ചാൽ ഇന്ന് എൻ്റെ അടുത്ത് ഇരുന്ന് പോയി. അതാണ് അവള് ചെയ്ത ഏറ്റവും വലിയൊരു തെറ്റ്.
മുകളിലേക്ക് അര, സൈഡിലേക്ക് ഒന്ന്, താഴേക്ക് ഒന്ന് അല്ലേ?
മേലേക്കര ഒന്ന്,
താഴേക്ക് അര, ഉടുപ്പല്ല, അല്ല മുകളിലേക്ക് അര, താഴേക്ക് ഒന്ന്.
താഴേക്ക് ഒന്ന്, സൈഡ് ഒന്ന്. കത്രിക. ഇത് മീൻ വെട്ടുന്ന കത്രിക. ഇതാരുടെ ചേച്ചിയാ? ഇത് മീൻ വെട്ടുന്ന പോലെ ആവോ? പാറ്റേൺ കട്ടിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ക്ലോത്ത് ആണ് കട്ട് ചെയ്യേണ്ടത്. ഈ പാറ്റേൺ യൂസ് ചെയ്ത് നമ്മൾ ക്ലോത്തിലേക്ക് വെച്ചിട്ടാണ് ക്ലോത്ത് കട്ട് ചെയ്യേണ്ടത്. സത്യം പറഞ്ഞാൽ ഇതും ഒരു ടാസ്ക് തന്നെയാണ്. എന്തുകൊണ്ടെന്നാൽ ഈ ക്ലോത്ത് ശരിക്കും എനിക്ക് അത്ര പറ്റിയൊരു ക്ലോത്ത് അല്ല. ഇത് എൻ്റെ ഫ്രണ്ട് അക്ഷയൻ്റെ ക്ലോത്താണ്. അപ്പോൾ അതിലാണ് ഇപ്പോൾ കട്ട് ചെയ്യാൻ പോകുന്നത്.
താഴെ കാണിച്ചു.
വെരി ഷൈ. അങ്ങനെ മൂർച്ച കണ്ടോ, ഇതേപോലെ വെട്ടിക്കൂട്ടാം. ഇല്ല. ക്ലോത്ത് കട്ട് ചെയ്തതിന് ശേഷമുള്ള കോലാണ് ഈ കാണുന്നത്. തൊരപ്പൻ കൊച്ചുണ്ണി തൊരന്നു എന്ന് പറയില്ലേ, അതേ കണക്കായി ഇപ്പൊ കാര്യം.
പുള്ളിക്കാരിങ്ങനെ തോന്നുന്നില്ല സ്റ്റുഡന്റ് ആയിട്ട്. അയ്യോ ഇതുകൂടല്ലേട്ടാ നമുക്ക് തെരുവിളെ. ആ ഒരാളെ എന്താണ്
ഇന്നത്തെ ഡേന്റെ കോലം. ക്ലാസ് കഴിഞ്ഞ് വീട്ടിൽ പോകുന്നൊരു ബിന്ദു സുഖല്ലേ. Bye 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 bye. ആരിവർക്കോ
ഓടി കഴിഞ്ഞാ അടി എനിക്ക് ചെരുപ്പിടുന്നത്.
ചെരുപ്പിടണം പിടിക്കടേ. അങ്ങനെ ഇപ്പൊ വീട്ടിലേക്ക് പോവാനായിട്ട് ബസ് സ്റ്റാൻഡിലേക്ക് നടന്നു പോകുന്ന കാഴ്ചയാണ് ഈ കാണുന്നത്. ഇത് പാലക്കാട് സ്റ്റേഡിയം ബസ് സ്റ്റാൻഡ്. അപ്പൊ ഞാൻ എന്തായാലും ഇന്ന് ബസ്സിനല്ല പോകുന്നത്, അച്ഛൻ കൂട്ടാൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും അച്ഛനെ വെയിറ്റ് ചെയ്ത് എങ്ങനെ പോയാലും ഞാനൊരു മുപ്പത് മിനിറ്റോളം അവിടെ നിന്നിട്ടുണ്ട്, അതായത് അരമണിക്കൂർ. നിന്ന് നിന്ന് ഞാൻ വീടെത്തുന്ന സമയം കഴിഞ്ഞു.
ഞാൻ എവിടെ വണ്ടിയാണ് ആശാ വരുന്നത്.
അയ്യോ പോട്ടെ.
അവിടെ വന്ന് ഈ കുട്ടിയുടെ വണ്ടി നിർത്തുള്ളൂ. നിർത്തി
ഇന്നെന്തായാലും അടിച്ചു തകർത്ത് മഴ വരാനുള്ള എല്ലാ സാധ്യതകളും ഞാൻ കാണുന്നുണ്ട്. നല്ല തണുത്ത കാറ്റ് വീശുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഒരു പാട്ടൊക്കെ പാടാനുള്ള വൈബാണ്.
മഴനീർത്തുള്ളികൾ എൻ തനുനീർമുത്തുകൾ തണുവായി പെയ്തിടും, കനവായി തോർന്നിടും.
വീടെത്തിയത് ഒരു ചായ കുടിക്കണമെങ്കിൽ പാല് വാങ്ങണം. അപ്പൊ പാല് വാങ്ങാനായിട്ട് ഞങ്ങൾ എത്തിയത് എവിടെ? മിൽമയിൽ. അപ്പൊ മിൽമയിൽ പാലും വാങ്ങി നേരെ പോണത് വീട്ടിലേക്കാണ്. അപ്പൊ ഈ വയലിന്റെയൊക്കെ നടുക്കായിട്ട് ഒരു വയലറ്റ് കളർ പെയിന്റ് അടിച്ച വീട് കാണുന്നുണ്ടോ? അതാണ് നമ്മുടെ കഥാപാത്രം. ആര്? നമ്മുടെ വീട്, എന്റെ വീട്, എന്റെ വീടാണ് ആ കാണുന്നത്. ഇതെന്തോ പഞ്ചായത്ത് വെള്ളത്തിന്റെ എന്തോ പദ്ധതിയാണ് കേട്ടോ. നമ്മുടെ വീടിന്റെ ഫ്രണ്ടിൽ തന്നെയാണ്. അപ്പൊ വാതിൽ എന്തായാലും തുറന്നു കിടക്കുന്നതിനാൽ അടയ്ക്കാൻ വേണ്ടി ഞാൻ പുറത്തേക്ക് ഇറങ്ങണം. എന്റെ വീട്ടിൽ മനുഷ്യരല്ലാതെ വേറെ രണ്ട് ജീവനും കൂടി ഉണ്ട്, ബെല്ലയും ലിയോയും. എന്റെ വീട്ടിലെ ഡോഗ്സ് ആണ്. അപ്പൊ അവർ പുറത്തു പോകാതിരിക്കാനും പുറത്തുള്ള ഡോഗ്സ് വരാതിരിക്കാനുമാണ് നമ്മൾ എപ്പോഴും ഗേറ്റ് അടയ്ക്കുന്നത്. വീടെത്തിയതും ആദ്യത്തെ പരിപാടി ഒന്ന് ഫ്രഷ് ആവലാണ്. ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റി മുഖമൊക്കെ ഒന്ന് കഴുകി ഒന്ന് ഫ്രഷ് ആയപ്പോഴേക്കും ഒരു സമാധാനം. ക്ലാസ്സിൽ പോയി വന്നതല്ലേ, കുറച്ചു നേരം പഠിക്കാന്ന് വിചാരിച്ചു. നോട്ട്സ് ഒക്കെ കുറച്ച് ക്ലിയർ ചെയ്യാനുണ്ടായിരുന്നു. അപ്പൊ നോട്ട്സ് ഒക്കെ നോക്കുന്നതിന്റെ ഇടയ്ക്കാണ് പെട്ടെന്ന് കറണ്ട് പോയി. അങ്ങനെ കുറെ നേരം കഴിഞ്ഞപ്പോഴേക്കും പ്രതീക്ഷിക്കാത്തൊരു അതിഥി വന്നിട്ടുണ്ട്. ഇതാണ് അദീപ് സ്റ്റൺസ്, ജിഷ്ണുവിന്റെ ഫ്രണ്ടാണ് അദീബിക്ക. അപ്പൊ അദീബിക്ക കുറെ കാലമായി ഈ വീട്ടിലേക്കൊക്കെ ഒന്ന് വന്നിട്ട്, അപ്പൊ വന്നതിന്റെ പുതുക്കമാണ്. അപ്പൊ ഇങ്ങനെ കഥ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്റെ യൂട്യൂബ് ചാനലിനെ കുറിച്ച് അഭിപ്രായം പറ.
സൂപ്പറാണ്.
ആ നിങ്ങൾ എന്റെ യൂട്യൂബ് ചാനൽ കണ്ടിട്ടുണ്ടോ ആദ്യം?
MANEESHA സൂപ്പറാണ്, അടിപൊളിയാണ്. അതും കണ്ടിട്ടുണ്ട്.
അദീബിക്ക അങ്ങനെ പോയി. എല്ലാവരും ഭക്ഷണവും കഴിച്ചു. ഞാൻ മാത്രമാണ് ഇനി ഭക്ഷണം കഴിക്കാനുള്ളത്. അപ്പൊ ഞാനിനിയിപ്പോ ആസ്വദിച്ച് ഭക്ഷണം കഴിക്കുന്ന രംഗങ്ങളാണ് നിങ്ങൾ ഈ കാണുന്നത്. കഴിക്കാനപ്പ സാമ്പാർ ഉണ്ടായിരുന്നു, മുട്ടത്തോരൻ ഉണ്ടായിരുന്നു, മീൻകറി ഉണ്ടായിരുന്നു. ഇത് നമ്മുടെ സ്വന്തം മാവിൽ നിന്നും ഉണ്ടാക്കിയ മാങ്ങ അച്ചാറും. നല്ല ടേസ്റ്റാണല്ലേ? ആസ്വദിച്ച് ഭക്ഷണം കഴിക്കുന്ന ഒരു ഫീലുണ്ട്, അത് അടിപൊളിയാണ്. അപ്പൊ എന്തായാലും എനിക്ക് ചോറ് തികഞ്ഞില്ല, ഇനിയും രണ്ടാമതും കൂടെ ഞാൻ അവളുടെ അടുത്ത് എടുത്തുകൊണ്ട് വരാൻ പറഞ്ഞു. ഇത് എൻ്റെ സിസ്റ്ററാണ്. അപ്പോൾ അവളാണ് ഈ മുട്ടത്തോരനും മീൻകറിയും മാങ്ങാച്ചാറും ഉണ്ടാക്കിയത്. സാമ്പാർ അമ്മയും ഉണ്ട്. ഇന്നത്തെ വ്ലോഗ് അവസാനിപ്പിക്കാനുള്ള സമയമായിരിക്കുകയാണ്. അപ്പൊ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ വേറെ പരിപാടികളൊന്നും തന്നെ ഇല്ല, ഇനി കിടന്നുറക്കമാണ്. ഇതെന്റെ സിസ്റ്ററാണ്. അവൾ ഏകദേശം ഉറങ്ങി പകുതിയായി. ഇനിയിപ്പൊ നമ്മൾ വെറുതെ ഒച്ച വെച്ച് എണീപ്പിക്കണ്ടല്ലോ. അപ്പൊ ഇന്നത്തെ വ്ലോഗ് എങ്ങനെയുണ്ടായിരുന്നു, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ, എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തണോ എന്നുള്ളത് കമന്റ് ബോക്സിൽ നിങ്ങൾ കമന്റ് ചെയ്യുക. ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും എല്ലാവരോടും ഹൃദയം നിറഞ്ഞ നന്ദിയും. Bye the by.